Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു പാച്ചോറിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടേക്കൂ. 1.5 കപ്പ് പച്ചരി ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്ത പച്ചരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. 2.5 കപ്പ് വെള്ളം, 1.5 കപ്പ് അരിക്ക് 2.5 കപ്പ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. അര ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂണ് നെയ്യ്, 2 നുള്ളു ഉപ്പ്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ. 3 അച്ച് ശർക്കര, 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഉരുക്കിയെടുക്കുക. ശർക്കര നന്നായി ഉരുക്കി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കുക. അങ്ങനെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരിച്ച് വെച്ചിട്ടുള്ള ശർക്കര ലായനി ഒഴിച്ചു കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. 1 കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ഏലക്കായ പൊടി. അതിന്റെ വീഡിയോ ഇതിൽ നിന്ന് മിസ്സായിപ്പോയി. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി രുചിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.